ആറാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കുട്ടികളെ, എല്ലാവർക്കും ലതാ സജി വേൾഡിൻ്റെ ഒരു പുതിയ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വീഡിയോ ലെങ്തി വീഡിയോ ഇടണമെന്നുള്ള ചില നിർദ്ദേശപ്രകാരം ലെങ്തി വീഡിയോ തന്നെയായിരുന്നു ഇട്ടിരുന്നത്. അപ്പോൾ ആ വീഡിയോയിൽ നമ്മൾ ആ പാഠത്തിൻ്റെ ഒരു എന്താ പറയുക, ഒരു മൊത്തത്തിലുള്ള ഒരു ഒരു അംശം പിന്നെ ആശയം പറഞ്ഞിരുന്നു. അതായത് ആ പാഠം നമ്മൾ ഒരുപാട് സമയമെടുത്ത് വായിച്ച് തീർന്നാൽ നമുക്ക് ഒരുപാട് സമയം വേണ്ടി വരും അത് പഠിച്ചെടുക്കാൻ, വായിച്ചെടുക്കാൻ. അപ്പം നിങ്ങളത് വായിക്കുക, അത് അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് വീഡിയോസ് അതിൻ്റെ പേരിൽ തന്നെയാവും. അപ്പം അങ്ങനെ അങ്ങ് വലിച്ചു നീട്ടിയാൽ നമ്മൾക്ക് പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് അത് ചുരുക്കി ഞാൻ പറഞ്ഞ അതിനകത്തെ പ്രധാന പിന്നെ ആശയം പറയുകയുണ്ടായി. അതായത് ചട്ടിപ്പത്തിരി എന്നൊരു പലഹാരത്തിന് വേണ്ടി ബിച്ചായി ചെയ്താത്ത എടുക്കുന്ന എഫേർട്ടിനെ കുറിച്ച് പറഞ്ഞിരുന്നു അല്ലേ. അവസാനം അതൊന്ന് അടപ്പത്ത് കയറ്റി കഴിഞ്ഞപ്പോഴുള്ള അവരുടെ ആശ്വാസവും പിന്നെ അവർ മുറുക്കാൻ വെറ്റില അടക്കം ഉപയോഗിക്കുന്നൊക്കെ അതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. അത് മാത്രമല്ല, പാഠപുസ്തകത്തിൽ കൊടുത്തിരുന്ന കുറച്ച് ചോദ്യങ്ങളുടെ ഉത്തരവും തന്നിരുന്നു. അപ്പോൾ എല്ലാ കുട്ടികൾക്കും അത് മനസ്സിലായി കാണുമെന്നും എല്ലാവരും നോട്ട്ബുക്കിൽ പിന്നെ പകർത്തി എഴുതി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനി ഇവിടുത്തെ മറ്റു ചില പ്രവർത്തനങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. നാടൻ പദങ്ങളും പ്രയോഗങ്ങളും. നമ്മളതിൽ ശരിക്കും പറഞ്ഞാൽ നാടൻ പദങ്ങളേ ഉള്ളൂ ആ പാഠത്തിൽ. കുട്ടികളെ സംബന്ധിച്ച് അതൊന്ന് വായിച്ചെടുക്കാൻ കൂടെ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് പോലെ തോന്നും. അത് ബുദ്ധിമുട്ടിയിട്ട് കാര്യമില്ല. ഞാൻ പറഞ്ഞില്ലേ, മലബാർ ലക്ഷദ്വീപ് പ്രദേശത്തെ പ്രാദേശിക ഭാഷയാണ്. നമ്മൾ തന്നെ താമസിക്കുന്ന നാട്ടിൽ എല്ലാം കറക്റ്റ് കറക്റ്റ് മലയാളമായിരിക്കുമോ പറഞ്ഞാൽ അങ്ങനെയല്ല. അപ്പോൾ അതിൽ നമുക്കൊട്ടും, അതായത് ആ സേ സേറെന്നും റാത്തലൊക്കെ നമ്മുടെ അളവ് തൂക്കങ്ങളാണ്. അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. പിന്നെ നമ്മൾ പിന്നെ എന്തോ ഒരുപാട് വാ പിന്നെ വാക്കുകൾ അതിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ആസ ആസ എന്ന് വെച്ചിരിക്കുന്നത് കടകോൽ പോലെ കട നമ്മളെ കടകോലെന്ന് പറയുന്നത് തൈര് കടയുന്ന മത്ത്. നിങ്ങളിപ്പം സാധാരണ സ്റ്റീലിൻ്റെയോ അലൂമിനിയത്തിൻ്റെയോ അതല്ലെങ്കിൽ വേറൊരു സാധനമുണ്ട്, നമുക്ക് കേക്കൊക്കെ ബേക്ക് ചെയ്യുന്ന സമയത്ത് ആ മുട്ടയൊക്കെ പതച്ചടിക്കുന്നൊരു സാധനമുണ്ട്. അതിൻ്റെ കുട്ടികൾക്കറിയുമെന്ന് അറിയില്ല. പണ്ട് ഇതൊക്കെ ചെയ്തിരുന്നത് നമ്മൾ മരത്തടിയിലുണ്ടാക്കി മരത്തിലുണ്ടാക്കിയിരിക്കുന്ന മത്തെന്നായിരുന്നു അതിന് പറയുന്നത്. അതിൽ ചിലർ കടകോലെന്ന് പറയും, മത്തെന്ന് പറയും. ഞങ്ങളുടെ നാട്ടിലൊക്കെ അതിന് മത്തെന്നായിരുന്നു. ആ മത്ത് തിരിച്ചിട്ടാണ് തൈര് ഇങ്ങനെ ഉടച്ചുടച്ചുടച്ച് അതിനകത്തുനിന്ന് വെണ്ണയും നെയ്യോ വെണ്ണ വേർതിരിക്കുന്നത്. ആ വെണ്ണ ഉരുക്കിയാണ് നമ്മൾ നെയ്യ് ഉണ്ടാക്കിയിരുന്നത്. അതാണ് ആസ എന്ന ഒരു വാക്ക്. പിന്നെ പിന്നെ ഒരുപാടുണ്ട് അതിനകത്ത്. ഈറ എന്ന് പറയും. ഈറ എന്ന് പറഞ്ഞാൽ എന്താണ്? ദേഷ്യം എന്നാണ്. പിന്നെ ഏലക്കായെക്കുറിച്ച് ഞാൻ പറഞ്ഞു, ഏലത്തിരി ഏലക്കായാണ്. പിന്നെ കഷ്ണം എന്നുള്ളതിനാണ് കണ്ടം എന്ന് പറഞ്ഞാൽ കഷ്ണമാണ്. പിന്നെ പിന്നെ അതുപോലെ ഞാൻ വേറെ എന്തൊക്കെയോ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. പണ്ടം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ആ പിന്നെ എന്തായിരുന്നു, ബദാമും ശർക്കരയും അതെല്ലാം കൂടെ ചേർത്തുണ്ടാക്കുന്ന ആ ഫില്ലിങ്ങിനെ ആയിരുന്നു നമ്മൾ പണ്ടമെന്ന് ഉദ്ദേശിച്ചത്. അതിനകത്ത് എടുത്തു പറയാൻ ശരിക്കും നിങ്ങളുടെ പാഠപുസ്തകത്തിലെ പദപരിചയം എന്നൊരു ഭാഗമുണ്ട്. അവിടെ എടുത്ത് നോക്കുക, അതിനകത്ത് എല്ലാ വാക്കുകളും കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഓരോന്നോരോന്ന് പറയുമ്പോൾ നമ്മുടെ പാഠത്തിൻ്റെ ഇതിൽ നിന്ന് നമ്മൾ ഒരുപാട് അകന്നു പോകും. അതിനകത്തുണ്ട് കാസ എന്താണെന്നും പിന്നെ വട്ടപാത്രം അല്ലേ, ഖൽബ എന്ന് പറഞ്ഞാൽ ഹൃദയം, മനസ്സ്, അതെല്ലാം അതിലുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് നോക്കുക.
പിന്നെ അർത്ഥങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി, അത് മനസ്സിലാക്കിയിട്ട് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒന്നുകൂടി ആ പാഠം ഈസി ആയിട്ട് വരും. അപ്പോൾ ആ പുതിയ പദങ്ങൾ, അതിനകത്ത് നാടൻ പദങ്ങൾ, അവയുടെ പ്രയോഗങ്ങളൊക്കെ ഉണ്ട്. ഇത് തന്നെ കൊടുത്തിട്ടുണ്ട്. റാത്തൽ, സേറ്. റാത്തൽ എന്ന് പറഞ്ഞാൽ അളവ് തൂക്കമാണ്. സേറെന്ന് പറഞ്ഞാൽ ലിറ്റർ പറയുന്നതാണ് സേറ്. പൊതിരുക എന്ന് പറഞ്ഞാൽ കുതിരുക എന്ന അർത്ഥം. തെരത്തു പോവുക എന്ന് ഉദ്ദേശിക്കുന്നത് ചീത്തയായി പോവുക അല്ലെങ്കിൽ പിരിഞ്ഞു പോവുക എന്നൊക്കെ പറയും. മറതി എന്ന് പറഞ്ഞാൽ മറവി എന്നാണ്. ഇങ്ങനെ ഒട്ടേറെ നാട്ടുഭാഷാ പദങ്ങൾ ഈ ഭാഗത്തുണ്ട്. പാഠഭാഗത്തെ ഇത്തരം പദങ്ങളും അവയുടെ അർത്ഥവും കണ്ടെത്തി ചാർട്ടിലെഴുതി ക്ലാസ്സിൽ പ്രദർശിപ്പിക്കുക. നിങ്ങളുടെ പദസമ്പത്തിൽ തന്നെ അതുണ്ട്. അതുകൊണ്ട് അത് നിങ്ങൾക്ക് ആ ഒരു പ്രവർത്തനം ക്ലാസ്സിൽ ഭംഗിയായി ചെയ്യാൻ സാധിക്കും. ഇനി താജ് പണിയുന്ന താത്ത. പലഹാരങ്ങളുടെ താജ് പണിയുന്ന ബിയ ബിച്ച ബിച്ചായി ചെയ് താത്ത ഈ കഥ വായിക്കാത്ത കൂട്ടുകാർക്ക് പരിചയപ്പെടുത്തുന്നതിനൊരു കത്തെഴുതുക. ഇപ്പം നിങ്ങളിൽ ഏതെങ്കിലും ഒരു സുഹൃത്ത് ഒരുപക്ഷെ നിങ്ങളുടെ ക്ലാസ്സിൽ പഠിക്കുന്നതായിരിക്കില്ല. പഠിക്കുന്ന കുട്ടിയാകുമ്പോൾ ആറാം ക്ലാസ്സിലെ ഈ പാഠം എല്ലാവർക്കും വായിക്കാൻ പറ്റും. അതല്ലാത്ത ഒരു കൂട്ടുകാരനോ കൂട്ടുകാരിയോ ഉണ്ടെങ്കിൽ അവർക്കൊരു കത്തെഴുതാം. ആരെക്കുറിച്ചാണ് ബിച്ചായി ചെയ്തത്. അപ്പം ഇത് ആ കത്ത് എഴുതി കഴിയുമ്പോൾ ബിച്ചായി ഷെയ്ത്താത്ത എന്ന ആളിൻ്റെ കഥാപാത്ര നിരൂപണം അവിടെ നടന്നു കഴിയുമ്പോൾ ആ കഥാപാത്രത്തെക്കുറിച്ച് നമ്മൾ എന്ത് മനസ്സിലാക്കിയോ അത് നമുക്ക് അവിടെ പിന്നെ ആ ഒരു പ്രവർത്തനമാണ് അവിടെ ഉദ്ദേശിക്കുന്നത്, ഒരു കത്ത്. അപ്പം കത്ത് എന്നൊരു പ്രശ്നം, ഒരു പിന്നെ പ്രവർത്തനവും അവിടെ നടക്കുന്നു. കഥാപാത്ര നിരൂപണം എന്നല്ല, കഥാപാത്രത്തിനെ കുറിച്ച് ഉള്ള ഒരു കുറിപ്പും അവിടെ നടക്കുന്നു. അങ്ങനെ രണ്ട് പ്രവർത്തനമാണ് ഈ കത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പം ബിച്ചൈ ഷെയ്താത്തായെ അറിഞ്ഞുകൂടാത്തൊരു വ്യക്തിക്ക് ഈ കഥാപാത്രത്തെക്കുറിച്ച് ഒരു കത്തെഴുതുക. നമ്മൾ സാധാരണ കൂട്ടുകാർക്കാണ് കത്തെഴുതുന്നതെങ്കിൽ എന്താണ് ഡേറ്റ്, പ്ലേസ്, ഡേറ്റ് കഴിഞ്ഞിട്ട് പ്രിയ കൂട്ടുകാരി അല്ലെങ്കിൽ കൂട്ടുകാര അല്ലെ പേരെഴുതാം. നിനക്കവിടെ സുഖമാണോ? ഇത് സ്കൂൾ തുറന്നല്ലോ, എന്തൊക്കെയുണ്ട് സ്കൂളിൽ വിശേഷം? ഇവിടെ ഞാൻ ആറാം ക്ലാസ്സിലേക്ക് കടന്നു. ആറാം ക്ലാസ്സിൽ കേരള പാഠാവലിയിലെ മലയാള മലയാള കേരള പാഠാവലിയിലെ ഒന്നാമത്തെ പാഠം പിന്നെ വളരെ രസകരമായ ഒന്നാണ്. ആ യൂണിറ്റിൻ്റെ പേര് അമൃതം നുകരാമെന്നാണ്. അതിൽ അടുക്കള എന്ന പാഠമുണ്ട്. അതിനുശേഷം ഞങ്ങളെ ചട്ടിപ്പത്തിരി എന്ന ഒരു പാഠഭാഗം ടീച്ചർ പഠിപ്പിച്ചു. അതിലെ ബിച്ചായി ഷെയ്ത്താത്ത എന്ന ഒരു കഥാപാത്രമുണ്ട് കൂട്ടുകാരി. ആ കഥാപാത്രം ഉണ്ടല്ലോ, എന്താണ്, തനി നാടൻ രീതിയിൽ സംഭാഷണം നടത്തുന്ന ഒരു കഥാപാത്രമാണ്. പിന്നെ അവരെന്തൊക്കെ എങ്ങനെയൊക്കെയാണ് എന്ന് നമുക്ക് അതിനകത്ത് ചേർക്കാം. വർക്ക് തൻ്റെ ജോലിയോട് നന്നായി ആത്മാർത്ഥത പുലർത്തുന്ന ഒരു കഥാപാത്രമാണ് ഈ ബിച്ചായി ഷെയ്ത്താത്ത. പലഹാരങ്ങൾ ഉണ്ടാക്കുന്നതാണ് ലോകത്തിലെ മഹത്തായ കാര്യം എന്നൊക്കെ നമുക്ക് ഒരുപാട് അവരെക്കുറിച്ച് വിവരിച്ച് ഒരു കത്തെഴുതാം. അപ്പൊ അവിടെ കത്തിൻ്റെ ഫോം നമ്മൾ അറിയണം, കത്തിൻ്റെ മോഡൽ അറിയണം, അല്ല കത്ത് എഴുതുന്നതിനുള്ള സ്റ്റെപ്പുകൾ അറിയണം, ബിച്ചായി ഷെയ്ത്താത്തയെ കുറിച്ച് നമുക്കറിയണം. അപ്പൊ രണ്ടു പേർക്കും അവിടെ വരുന്നുണ്ട്. അത് ഞാൻ ഇതിനകത്തിട്ട് തരാം. ഇനി അടുക്കള ആരുടേത് എന്നൊരു ചർച്ചാ വിഷയമാണ്. എല്ലാത്തിനും ഞാൻ തന്നെ മേണമെന്ന് വെച്ചാലോ? നിങ്ങളൊക്കെ ഇതൊക്കെ പേടി ഇതൊക്കെ പഠിക്കണ്ടേ? എല്ലാ കാലത്തും ചട്ടിപ്പത്തിരി ചൂടാൻ ഉമ്മ ഉണ്ടാവുമോ? വിജയ് ചെയ്താത്ത തൻ്റെ പെൺമക്കളോട് പറയുന്ന ഈ വാക്കുകൾ ശ്രദ്ധിക്കുമല്ലോ എന്ന് പറഞ്ഞെന്താ? നിങ്ങൾ തന്നെ അവരവർ തന്നെ അവരവരുടെ ജോലികൾ ചെയ്യാൻ പ്രാപ്തരായിരിക്കണം എന്നാണ് വിജയ് ചെയ്താത്തയുടെ ആ വാചകത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എല്ലാവരും അവരവരുടെ പ്രായമനുസരിച്ച് ചെയ്യാവുന്ന ജോലികളെല്ലാം ചെയ്ത് തീർക്കണം. അതുകൊണ്ട് ഞാനില്ലാത്ത കാലത്ത് ചട്ടിപ്പത്തിരി ഉണ്ടാക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് പഠിക്കണ്ടേ എന്നാണ് അമ്മ പറഞ്ഞത്, ഇത്താത്ത പറഞ്ഞത്. ഇനി അങ്ങനെയാണെങ്കിൽ ഈ പെൺമക്കളോട് മാത്രമാണോ ഇത് പറയേണ്ടത്? എന്തുകൊണ്ട് ആൺമക്കൾക്ക് ഇത് ബാധകമല്ല? ഇത് തന്നെയാണ് നമ്മൾ ആദ്യത്തെ പാഠത്തിൽ നമുക്ക് തന്നിരിക്കുന്ന ചർച്ചാ വിഷയം. അടുക്കള ജോലികൾ സ്ത്രീകൾക്ക് മാത്രമാണോ? നമുക്ക് വേണമെങ്കിൽ അതിനെ എതിർക്കാം, സ്ത്രീകൾക്ക് മാത്രമല്ല. കാര്യം ഇന്ന് പേര് കേട്ട ഷെഫ് എല്ലാം പുരുഷന്മാരാണ്. നല്ല രുചിയായിട്ട് ഏത് ഫുഡ് നമുക്ക് നാടനോ അല്ലെങ്കിൽ വിദേശ ഏത് ഫുഡ് ഏറ്റവും നന്നായിട്ട് ചെയ്യുന്നത് പിന്നെ ആരുടെ പുരുഷന്മാരാണെന്നാണ് ഇപ്പോഴത്തെ കണക്കുകൂട്ടൽ. കാര്യം എത്ര പേര് കേട്ട നമ്മുടെ ഷെഫന്മാരുണ്ട് അല്ലേ? നമുക്ക് തന്നെ അറിയാം ഷെഫ് പിള്ളയൊക്കെ നമുക്ക് ഒരുപാട് പേരുണ്ട്. അപ്പൊ അവരൊക്കെ ചെയ്യുന്ന ആ ആ ആ ജോലിക്ക് വളരെയധികം മഹത്വമുണ്ട്. അപ്പം സ്ത്രീകൾക്ക് മാത്രമല്ല അടുക്കള, അത് പണ്ടത്തെ ഒരു രീതിയായിരുന്നു. അതാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. അടുക്കള എന്ന കവിതയിൽ ആര് മറന്നു വെച്ചു ഈ അടുക്കള? ഒരുപക്ഷെ എൻ്റെ അമ്മയുടെ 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 ജീവിച്ചിരുന്നിരിക്കാൻ പോലും ഇടയില്ലാത്ത അമ്മയുടെ അമ്മയായിരിക്കാം. അവിടെ എല്ലാ സ്ത്രീകളെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഈ വരികളിലും ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ യുക്തിപൂർവ്വം അവതരിപ്പിക്കാനായി അടുക്കള ആരുടേതാണെന്ന വിഷയത്തിലൊരു സംവാദം സ്കൂളിൽ ചെയ്യാവുന്നതാണ്. അത് നമുക്ക് നോട്ട്സിലൂടെ തരാൻ പറ്റില്ല. സംവാദം എന്ന് പറയുന്നത് നമ്മൾ രണ്ട് ഗ്രൂപ്പായിട്ട് തിരിഞ്ഞിട്ട് നമ്മൾ കളക്ട് ചെയ്ത നമ്മുടെ അഭിപ്രായങ്ങളെ അവതരിപ്പിക്കുക. അപ്പോൾ ആ അവതരിക്കുന്ന അഭിപ്രായത്തിന് ബദലായിട്ട് അടുത്ത ഗ്രൂപ്പ്, ഒന്ന് സ്ത്രീകളുടെ സംഘം, ഒന്ന് പുരുഷന്മാരുടെ സൈഡ്. അങ്ങനെ ആവുമ്പോൾ അതിന് ബദലായിട്ട് മറ്റു ഗ്രൂപ്പ് പറയുന്നുണ്ടെങ്കിൽ ആ സംവാദം നീണ്ടുപോകും. അവസാനം നമ്മുടെ പിന്നെ എന്താണ് മോഡറേറ്റർ നമുക്ക് ഒരു കണ്ടെത്തലിൽ എത്തും. വളരെ രസം. പണ്ടൊക്കെ അതായത് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഇങ്ങനെ സംവാദം ക്ലാസ്സിൽ നടത്താറുണ്ട്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ നടത്തുമ്പോൾ അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരും. അതുകൊണ്ട് സംവാദം എന്നൊരു നല്ലൊരു രസകരമായ ഒരു പ്രവർത്തനമാണ്. അപ്പോൾ ഒരു ഭാഗം പുരുഷന്മാരുടെ കൂടെ, ഒരു ഭാഗം സ്ത്രീകളുടെ കൂടെ. അപ്പോൾ ഇത് രണ്ടും, അത് അടുക്കള പുരുഷന്മാർ ചെയ്താൽ കൊള്ളില്ലേ, സ്ത്രീകൾ മാത്രം ചെയ്താൽ മതിയോ? അപ്പോൾ ഇത് നമുക്ക് സമർത്ഥിക്കണം. അതിനു വേണ്ട ഉദാഹരണങ്ങൾ ഉണ്ടായിരിക്കണം. അതെല്ലാം റൈറ്റ് എഴുതി നമ്മൾ ഉണ്ടാക്കേണ്ട വെക്കേണ്ടതായിരിക്കണം. അവസാനം ഇതിൻ്റെ ഒരു അവതരണമുണ്ട്. ഈ ഒരു സംവാദം എല്ലാം കഴിഞ്ഞ് നമുക്ക് കിട്ടുന്ന റിപ്പോർട്ട്, അഭിപ്രായങ്ങളെല്ലാം കൂടി ചേർത്തൊരു അവതരണവും നമുക്കിവിടെ നടത്താം. അത് നിങ്ങളുടെ സ്കൂളിലെ അധ്യാപകർ നല്ല രീതിക്ക് നിങ്ങൾക്കത് നല്ല പറഞ്ഞ് മനസ്സിലാക്കി തരും. അത് നമുക്ക് എഴുതി തരാൻ പറ്റുന്ന, നോട്ട്സ് തരാൻ പറ്റുന്നൊരു കാര്യമല്ല.
ഇനിയും അഭിനയിക്കുക, നിങ്ങളുടെ ചിന്തയിലുള്ള മാറിയ അടുക്കളയെ അഭിനയത്തിലൂടെ അവതരിപ്പിക്കുക, അത് നല്ലൊരു വർക്കാണ്. ഇപ്പോഴ് ഇരുന്ന് തറയിൽ ഇരുന്ന് പാചകിക്കുന്നില്ല, കുഴിഞ്ഞ അടുപ്പുകളില്ല, ചാണകം മെഴുകിയ അടുപ്പുകളില്ല, അടുപ്പിൻ്റെ മുകളിൽ വിറക് പറക്കി ഉണക്കാൻ വെക്കുന്ന ചേരില്ല. ഇപ്പം എന്താണ് ആധുനിക അടുക്കള? പിന്നെ അവയുടെ ഗുണമുണ്ട് ദോഷമുണ്ട്. അത് ഈ പറയുന്ന പോലെ സംവാദം രീതിയിൽ തന്നെ നടത്താം. പഴയ രീതിയിലുള്ള അടുക്കള, പുതിയ രീതിയിലുള്ള അടുക്കള. അപ്പം അത് പഴയ രീതിയിലെ അടുക്കള സാധനങ്ങൾ ആ സ്ഥാനത്ത് ഇന്ന് പുതിയ രീതിയിൽ വന്നിരിക്കുന്നത് എന്താണ് എന്നൊക്കെ തമ്മിൽ ഇതൊക്കെ അറിയണേ നമ്മൾ അടുക്കളയിലൊന്ന് കയറുകയും ചെയ്യണം അല്ലേ? അല്ലെ അമ്മയോട് ചോദിച്ച കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം ഇതും ഒരു സംവാദമാക്കാൻ. അഭിനയിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അത് രണ്ട് വ്യക്തികൾ തമ്മിൽ അഭിനയിക്കുക, ഒരു പഴയ സ്ത്രീയും പഴയ കാലത്തെ സ്ത്രീ, ഒരു പുതിയ ഇന്നത്തെ പിന്നെ മോഡേൺ പിന്നെ യുവതിയും തമ്മിലുള്ളൊരു അഭിനയമായാലും മതി. രണ്ട് രണ്ട് പിന്നെ കഥാപാത്രങ്ങൾ മാത്രമുള്ള ഒരു സ്കിറ്റായിട്ട് നമുക്കും അവതരിപ്പിക്കാം. അതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന കാര്യം രസകരമാക്കി അവതരിപ്പിക്കാൻ നിങ്ങൾക്കെല്ലാം സാധിക്കും. അപ്പോൾ ഈ പാഠത്തിലെ വർക്കുകൾ, ഈ ചട്ടിപ്പത്തിരി എന്ന ഈ ഭാഗത്തെ ഇത്രയൊക്കെയാണ് വർക്കുകൾ. ഇനി നമുക്കുള്ളത് അതിൽ ചെയ്യാനുള്ളത് പിന്നെ കവിപരിചയം. അപ്പം ആദ്യത്തെ അടുക്കള എന്നുള്ള ഭാഗത്തെ അതിലുള്ള ചില കവികളെക്കുറിച്ച് പറഞ്ഞതും പിന്നെ ദേവകി നിലയങ്ങോട് അവരുടേതും ബാക്കി ഇതിൽ വരുന്ന ഇത്രയും പാഠഭാഗത്തെ വരുന്ന കവിപരിചയങ്ങളെല്ലാം ചേർത്ത് ഒരു വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ അത് കുട്ടികളെല്ലാം കാണുക. ഇനി നമുക്ക് ഇതിനകത്ത് മറ്റ് പറഞ്ഞിരിക്കുന്ന പിന്നെ എന്താ പറയുക, ഒരു കത്ത് ഒരു കത്ത് എങ്ങനെയാണെന്നുള്ളത്, ഒരു കത്തിൻ്റെ ഒരു മോഡല് എഴുത്തരുത് ഇതിനകത്ത് വീഡിയോയിൽ ചേർത്തേക്കാം. ഓക്കെ കൂട്ടുകാരെ, പുതിയ പദങ്ങളുടെ അർത്ഥം, നാടൻ പദങ്ങൾ ഒക്കെ നിങ്ങളുടെ പാഠപുസ്തകത്തിൻ്റെ തന്നെ ഏറ്റവും അവസാന ഭാഗത്ത് പദപരിചയം എന്നുള്ള ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അത് നോക്കി മനസ്സിലാക്കുക. അത് നോക്കി മനസ്സിലാക്കിയിട്ട് നിങ്ങൾ പാഠം വായിക്കാൻ കൂടെ ശ്രമിക്കുമല്ലോ. ബാക്കി എല്ലാം ഇതിൽ, അതായത് കത്തിനെ കുറിച്ച് ഈ വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്താവുന്നതാണ്.
അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക. ബാക്കി പാഠഭാഗവുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.